കാട്ടാന ശല്യം ഒഴിവാക്കാനായി അതിരപ്പള്ളി മേഖലയിൽ സ്ഥാപിച്ച സൗരോർജ തൂക്കുവേലി തകർത്തു ഇതോടെ കോടികൾ മുടക്കി സ്ഥാപിച്ച പദ്ധതി പദ്ധതിയായി വേലു നിർമ്മാണം പ്ലാന്റേഷൻ അധികൃതരുടെ ആക്ഷേപമുണ്ട് വെറ്റിലപാറ പിള്ളപ്പാറ പായമക്കടവ് എന്നിവിടങ്ങളിൽ ഈ അടുത്ത് സ്ഥാപിച്ച സൗരോർജ തൂക്കുവേലിയാണ് സ്ഥാപിച്ച് ആഴ്ചകൾ പിന്നീട് മുമ്പേ തകർന്നു വീണത് വെറ്റിലപ്പാറ പിള്ളപ്പാറ എന്നിവിടങ്ങളിൽ ഓരോ സ്ഥലത്തും പായമക്കടവിൽ മൂന്നിടത്തുമാണ് തൂക്കുവേലി കാട്ടാനക്കൂട്ടം തകർത്തിരിക്കുന്നത് തൂക്കുവേലി നിർമ്മാണത്തിന്റെ അപാകതയാണ് ആനക്കൂട്ടത്തിന് തൂക്കുവേലികൾ തകർക്കാൻ എളുപ്പമായതെന്നാണ് ആരോപണം വേലിയോട് ചേർന്ന് നിൽക്കുന്ന മരച്ചില്ലകൾ വേലികളിൽ തട്ടുന്നതു മൂലം വൈദ്യുതിയുടെ പ്രഹരം കുറയും ഈ ഭാഗങ്ങളിലാണ് വേലികൾ കൂടുതലായും തകർന്നിരിക്കുന്നത് വേലി നിർമ്മാണം ശാസ്ത്രീയമല്ലെന്ന് വനംവകുപ്പ് പ്ലാന്റേഷൻ അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ഗവനിച്ചില്ലെന്നും ആക്ഷേപമുണ്ട് ബാഡിന്റെ സഹകരണത്തോടെ ചാലക്കുടി വനം ഡിവിഷനിൽ രണ്ടേ ദശാംശം രണ്ടേ നാല് കോടി രൂപ ചെലവിട്ടാണ് വൈദ്യുതി വേലി സ്ഥാപിച്ചത് ചാലക്കുടി പുഴയോലത്ത് അതിരപ്പിള്ളി പരിയാരം പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്ന വിരിപ്പാറ മുതൽ കണ്ണങ്കുഴിത്തോട് വരെയുള്ള പതിനെട്ട് കിലോമീറ്റർ ഭാഗത്താണ് വൈദ്യുത തൂക്കുവേലി സ്ഥാപിക്കുന്നത് ഇതിനു പുറമെ ചാലക്കുടി വാഴച്ചാൽ ഡിവിഷനുകളിലായി എൺപത് കിലോമീറ്ററോളം ദൂരത്തിലും വൈദ്യുത തൂക്കുവേലി സ്ഥാപിക്കുന്നുണ്ട് ഇത്രയുമധികം ദൂരത്തിൽ സൗരോർജ തൂക്കുവേലി സ്ഥാപിക്കുന്നത് സംസ്ഥാനത്ത് ആദ്യമായാണ് വന്യജീവികളുടെ ശല്യം ഒഴിവാക്കാനായി ട്രഞ്ച് വൈദ്യുതവേലി എന്നിവ സ്ഥാപിച്ചിട്ടും ഫലമില്ലാതായതോടെയാണ് സൌരോർജ്ജ തൂക്കുവേലി പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചത് എന്നാൽ അശാസ്ത്രീയമായ നിർമ്മാണവും കെടുകാര്യസ്ഥതയും കോടികൾ ചെലവിട്ട ഈ പദ്ധതിയും അവതാളത്തിലാക്കി മീഡിയ ടൈം തൃശൂർ